സാധനം എടുക്കടാ.
അത് ഞാൻ ഓൾറെഡി ഫിറ്റല്ലേ?
ഒരു ബിയർ അടിക്കാനുള്ള കപ്പാസിറ്റി കൊണ്ട് വാ, നമുക്ക് അങ്ങോട്ടിരിക്കാം.
എടാ, വണ്ടി അവിടെ വെച്ച സീൻ വല്ലതും ഉണ്ടോ?
എടാ, ഇന്ന് ഉത്സവമാ, അതിലെ ഒരുത്തനും പോത്തില്ല. പിന്നെ ഇത് നമ്മുടെ ഏരിയ, നീ എന്റെ ചങ്ക്, നീ ചോദിച്ചാൽ ഞാൻ എന്തും തരും.
അങ്ങനെയാണെങ്കിൽ ടച്ചിങ്സ് കുറച്ച് ചിക്കൻ കറി ഒപ്പിക്കാമോ?
എടാ, ഉത്സവമായിട്ട് ആരെങ്കിലും ചിക്കൻ കറി തിന്നോടാ? നിനക്ക് ഞാൻ ഒരു കാര്യം, ഞാൻ വീട്ടിൽ നിന്ന് ഇച്ചിരി വെജിറ്റബിൾ കറി മേടിച്ചു തരാം.
അങ്ങനെ രണ്ടപ്പം കൂടെ എടുത്തോ.
ആ, അപ്പം കാണത്തില്ല, വേണമെങ്കിൽ അമ്പലത്തിലെ പൊങ്കാല കാണും, അത് കുറച്ച് കൊണ്ടുവരാം.
പൊങ്കാല എങ്കിൽ പൊങ്കാല. എടാ, അല്ല, അവിടെ അങ്ങനെ നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കലിപ്പായോ?
അങ്ങേരെ എവിടെ ഉള്ളടാ, അങ്ങേരെ പോകാൻ പറ.
പോണ്ണ.
ആ പോണ്ടെന്ന് പറഞ്ഞാൽ അങ്ങ് പറയൊന്നും വേണ്ട, ഉണ്ടായിരുന്നു അത്.
എടാ എടാ, നമ്മളെ വിളിക്കുന്നുടാ.
മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട.
ആ എടാ, അങ്ങനെ പോകുന്നടാ, പിന്നെയും വിളിക്കുന്നടാ.
ഇത് വല്ലാത്ത ശല്യമല്ല, വാടാ നമുക്ക് അങ്ങോട്ട് മാറിയിരിക്കാം.
അയ്യോ, എന്റെ വണ്ടി എന്ത്?
വണ്ടി എവിടെ?
അയ്യോ എന്റെ വണ്ടി, അയ്യോ എന്റെ വണ്ടി, ഞാൻ ഇപ്പൊ സർവീസ് ചെയ്ത വണ്ടിയാ കളിയാ. നിന്റെ നാടിന്റെ കിണ്ടി ഇതാ കിടക്കുന്ന കിടപ്പ് പോകടാ.
തേങ്ങ എടുത്ത് വെക്കടാ, തേങ്ങ അരക്കാം നമുക്ക്. തേങ്ങ.
ചമ്മന്തി അരക്കാം.
നിന്റെയൊക്കെ കടി തീർന്നോ? എടാ സതീഷേ, നീ പിഴയാണെന്നും വെള്ളം അടിക്കുന്നു സേർട്ട് വിളിക്കുന്നു എനിക്കറിയാം. ഈ തെങ്ങയിൽ തേങ്ങ ഇറന്നുകൊണ്ട് ഈ വണ്ടി ഒന്ന് മാറ്റി വെക്കാൻ വേണ്ടി നിന്നെ വിളിച്ചേ. അപ്പം നിനക്കെന്നെ പുച്ഛം അനുഭവിച്ചു.